B J P സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തുന്ന കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലെ അബദ്ധമാണിപ്പോൾ വൈറലായി മാറിയത്. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമിന്ന് തച്ചുടക്കാൻ അണിനിരക്ക കൂട്ടരെ എന്ന ആഹ്വാനമുള്ള പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ തകർത്തോടുകയാണ്. ആ പാട്ട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദുരിതമേറ്റ് വാടി വീഴും പതിതകോടി മാനവർക്കൊരാഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ, പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചനപ്പിശാചിനോടും എതിരിടാൻ ഞങ്ങളുണ്ട് കൂട്ടരെ. ഇതുവരെ ബി ജെ പിയെ സംബന്ധിച്ച് വളരെ കറക്റ്റാണ്. എന്നാൽ ഈ വരികൾക്ക് ശേഷമാണ് വൈറൽ ഐറ്റം കടന്നു വരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ ഒന്നാം തരം വിമർശനം. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമെന്ന് തച്ചുടക്കാൻ അണിനിരക്കു കൂട്ടരെ എന്ന് ബി ജെ പി തന്നെ പാടുമ്പോൾ ജനങ്ങൾ ആവേശത്തോടെ അവരോടൊപ്പം ചേരുകയാണ്. ഇത്തരം അഴിമതിക്കാരെ തുടച്ചു നീക്കാൻ താമരക്ക് കൊടിപിടിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഈ ഗാനം ബി ജെ പി കേരളം എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തു വന്നത്. ഇത് ആദ്യമായാണ് കെ സുരേന്ദ്രൻ ഒരു സത്യം പറയുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങൾ. ഇപ്പോൾ പദയാത്രാ ഗാനത്തിൽ കേന്ദ്ര സർക്കാർ അഴിമതിക്കാർ എന്ന് വിശേഷിപ്പിച്ചതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിശദീകരണം തേടിയിട്ടുണ്ട്. I T cell ചെയർമാനോടാണ് കെ സുരേന്ദ്രൻ വിശദീകരണം ചോദിച്ചിരിക്കുന്നത്. പദയാത്രയുടെ വിവാദമായ നോട്ടീസും പ്രചരണഗാനവും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ്റെ ഈ നടപടി. I T cell chairman S ജയശങ്കറും B J P സംസ്ഥാന അധ്യക്ഷനും നേരത്തെ തന്നെ രണ്ട് തട്ടിലാണ് എന്ന കാര്യവും ഓർക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന പദയാത്ര ആലത്തൂരിൽ എത്തിയപ്പോഴാണ് പാർട്ടിയെ വെട്ടിലാക്കുന്ന ഈ വിവാദം ഉയർന്നു വന്നത്. ഉത്തരേന്ത്യ മോഡലിൽ എസ് സി എസ് ടി വിഭാഗക്കാർക്കൊപ്പം ഉച്ചഭക്ഷണമെന്ന് പോസ്റ്ററിൽ എഴുതിയത് വിവാദമായിരിക്കുമ്പോഴാണ് ബി ജെ പിക്ക് വീണ്ടും ഇങ്ങനെയൊരു അബദ്ധം പറ്റുന്നത്. പദയാത്രക്കായി ഗാനം ഉണ്ടാക്കാൻ തീർച്ചയായും I T സെല്ലിന് നല്ലപോലെ പണം നൽകിയിട്ടുണ്ടാവും. ബി ജെ പിക്ക് ഫണ്ടിങ്ങിനാണെങ്കിൽ യാതൊരു കുറവുമില്ല, അതൊരു സത്യമാണ്. ആ കാശ് അടിച്ചു മാറ്റി പഴയ പാട്ട് തന്നെ ഇട്ടുകൊടുത്ത് സ്വന്തം പാർട്ടിക്കാരെ പറ്റിച്ച I T സെല്ലാണ് ഇപ്പോഴത്തെ ഹീറോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ജെ പി നേതാവ് വി മുരളീധരൻ കേരളയാത്ര നടത്തിയപ്പോഴുള്ള ഗാനമാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ്റെ കേരള പദയാത്രയുടെ ലൈവിൽ മിക്സ് ചെയ്ത് കയറ്റിവിട്ടത്. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. പുതിയ ഗാനത്തിന് വേണ്ടി കൂടുതൽ പൈസ ചെലവാക്കാതെ അതിബുദ്ധി കാണിച്ച I T സെല്ലിൻ്റെ വീഴ്ച എന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്തായാലും ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഗാനം കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ ഏറ്റെടുക്കുന്നത് ഇതാദ്യമാണ്. മണ്ടത്തരം പറ്റിയതാണെങ്കിലും അക്കാര്യത്തിൽ കെ സുരേന്ദ്രനെ അഭിമാനിക്കാം, തലയുയർത്തി നിൽക്കാം, അന്തസ്സോടെ ഈ പദയാത്ര പൂർത്തിയാക്കാം.